നമ്മുടെ ഇന്ത്യയുടെ പ്രതിരോധ രംഗത്ത് വലിയൊരു കുതിച്ചുചാട്ടമാണ് Agni 5 Missile വരുത്തിയത്. ഈ ആധുനിക ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് Missile ഇന്ത്യയെ ലോകത്തെ ഒരു സൈനിക ശക്തിയായി ഉയർത്തിയിരിക്കുന്നു. ഇതോടെ ലോകത്തിന് ഒരു സന്ദേശം കൂടി നൽകുകയാണ്, ഏതു വെല്ലുവിളിയെയും നേരിടാൻ നമ്മൾ സജ്ജമാണെന്ന്. എന്നാൽ എന്താണ് Agni 5നെ ഇത്ര പ്രത്യേകത ഉള്ള മിസൈലാക്കുന്നത്? നമുക്ക് പരിശോധിക്കാം. അഗ്നി Missile പരമ്പരയിലെ ഒരു അംഗമാണ് Agni 5. DRDO വികസിപ്പിച്ചെടുത്ത ഈ Missile 2012-ൽ ആദ്യമായി പരീക്ഷിച്ചു. അന്നുമുതൽ നിരവധി വിജയകരമായ പരീക്ഷണങ്ങൾ നടത്തി അതിന്റെ കാര്യക്ഷമത തെളിയിച്ചിട്ടുണ്ട്. 5000 കിലോമീറ്ററിലധികം ദൂരം താണ്ടാൻ കഴിവുള്ള ഈ മിസൈലിന് ഏഷ്യയുടെ മിക്കവാറും എല്ലാ ഭാഗങ്ങളിലും യൂറോപ്പിന്റെയും ആഫ്രിക്കയുടെയും ചില ഭാഗങ്ങളിലും എത്തിപ്പെടാൻ കഴിയും. Agni 5 ഇന്ത്യക്ക് എന്തുകൊണ്ടാണ് നിർണായകമെന്ന് പറയുന്നത്? കാരണം അതിന്റെ പ്രതിരോധ ശേഷിയാണ്. ദൂരെ സ്ഥിതി ചെയ്യുന്ന തന്ത്രപ്രധാന കേന്ദ്രങ്ങളെ ലക്ഷ്യമിടാനുള്ള കഴിവ് Agni 5 ഇന്ത്യക്ക് നൽകുന്നു. ഇന്തോ പസഫിക് മേഖലയിൽ ചൈനയുടെ സൈനിക സാന്നിധ്യം വർദ്ധിച്ചുവരുന്ന ഈ കാലത്ത് ബെയ്ജിംഗ്, ഷാങ്ഹായ്, ഹോങ്കോങ് തുടങ്ങിയ പ്രധാന നഗരങ്ങളെ കൃത്യമായി ലക്ഷ്യമിടാനുള്ള കഴിവ് Agni 5-നുണ്ട്. ഇതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ആണവ നയത്തെയും ഇത് ശക്തിപ്പെടുത്തുന്നു. Agni 5-ന്റെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷതകൾ അതിന്റെ സാങ്കേതിക വിദ്യയിലാണ്. നമുക്കത് വിശദമായി നോക്കാം. റിംഗ് ലേസർ ഗൈറോസ്കോപ്പ് അടിസ്ഥാനമാക്കിയുള്ള നാവിഗേഷൻ സംവിധാനവും ആധുനിക കമ്പ്യൂട്ടറും ഈ മിസൈലിനുണ്ട്. അതിനാൽ വളരെ ദൂരെയുള്ള ലക്ഷ്യങ്ങളെ പോലും കൃത്യമായി തകർക്കാൻ കഴിയും. പഴയ മിസൈലുകൾക്ക് സ്ഥിരമായ ലോഞ്ച് പാഡുകൾ വേണമായിരുന്നു. എന്നാൽ Agni 5 റോഡ് വഴി എവിടേക്കും കൊണ്ടുപോകാം. രാജ്യത്തിന്റെ ഏതു ഭാഗത്തുനിന്നും വിക്ഷേപിക്കാം. യുദ്ധസമയത്ത് ഇത് വലിയ നേട്ടമാണ്. MIRV സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ ഒരേ മിസൈലിന് വ്യത്യസ്ത ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിയും. 1.5 ടൺ ഭാരമുള്ള ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷിയുമുണ്ട്. സാധാരണ യുദ്ധോപകരണങ്ങളോ ആണവായുധങ്ങളോ ഇതിൽ ഘടിപ്പിക്കാം. Agni 5 ലോകശ്രദ്ധ നേടിയിട്ടുണ്ട്. ചൈന ആശങ്ക പ്രകടിപ്പിച്ചിട്ടുമുണ്ട്, കാരണം അവരുടെ പ്രധാന നഗരങ്ങളെല്ലാം ഇതിന്റെ പരിധിയിലാണ്. എന്നാൽ പ്രതിരോധത്തിനാണ് India ഊന്നൽ നൽകുന്നത്, ആക്രമണത്തിനല്ല. അമേരിക്കയും സഖ്യകക്ഷികളും നിഷ്പക്ഷ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ചൈനയ്ക്കെതിരായ പ്രതിരോധമാണ് പ്രധാനമെങ്കിലും അവർക്കെതിരെയും ഇത് ഒരു നിവാരണ ശക്തിയായി പ്രവർത്തിക്കുന്നു. ആഗോള ആണവരംഗത്ത് ഇന്ത്യയുടെ സ്ഥാനം ഇതോടെ ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. Agni 5 വികസിപ്പിച്ചതോടെ ദൂരപരിധിയുള്ള ICBM-കൾ കൈവശമുള്ള രാജ്യങ്ങളുടെ നിരയിലേക്ക് ഇന്ത്യയും എത്തിയിരിക്കുന്നു. എന്നാൽ ഇവിടെ അവസാനിക്കുന്നില്ല. DRDO പുതിയ സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 10,000 കിലോമീറ്റർ ദൂരപരിധിയുള്ള Agni 6 അവരുടെ അടുത്ത ലക്ഷ്യമാണ്. കൂടുതൽ മെച്ചപ്പെട്ട സവിശേഷതകളും ഇതിനുണ്ടാകും. Missile സാങ്കേതികവിദ്യയിലെ ഈ മുന്നേറ്റം ബഹിരാകാശ പ്രതിരോധ മേഖലയിലെ സഹകരണത്തിനും വഴിതെളിക്കുന്നു. Agni 5 വെറുമൊരു Missile മാത്രമല്ല, ഇന്ത്യയുടെ സാങ്കേതിക മികവിന്റെയും തന്ത്രപരമായ ദീർഘവീക്ഷണത്തിന്റെയും പ്രതീകമാണ്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി ഉടനെ കാണാം.